ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമുണ്ടായി. അതായത് IPL മത്സരത്തിലോട്ട് ബംഗ്ലാദേശികളായിട്ടുള്ള ഒരാളെയും സ്വീകരിച്ചിട്ടില്ല. ഇത് ഇന്ത്യയോട് ചെയ്യാൻ പറ്റുന്ന, ഇവിടുത്തെ ഹൈന്ദവരോട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ലോകത്തിലെ ഹൈന്ദവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കുറച്ച് മാസങ്ങളായിട്ട് ബംഗ്ലാദേശിൽ ഉണ്ടാകുന്ന ഹൈന്ദവനോടുള്ള ഒരു വലിയ രീതിയിലുള്ള ആക്രമണം, ഹൈന്ദവ ക്ഷേത്രങ്ങളോടുള്ള ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നിന്നും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം കൊണ്ടു നടക്കുന്ന IPL പോലുള്ള ഒരു മത്സരത്തിൽ ആ നാട്ടിൽ നിന്നുള്ള ആളുകളെ സ്വീകരിക്കുന്നില്ല, അവർക്കൊരു രൂപ പോലും ഇന്ത്യ കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. അതിന് അമിത്ഷായുടെ മകനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇപ്പോ ഇസ്കോൺ എന്ന് പറയുന്ന ഒരു സംഘടന, ഹൈന്ദവ സംഘടന ബംഗ്ലാദേശിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ നിരോധിക്കാനുള്ള വലിയ ഒരു തന്ത്രപ്പാടിലാണ് ബംഗ്ലാദേശ്. അവർക്കെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. എന്താണ് ഇസ്കോൺ അവിടെ ചെയ്യുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ മതം മാറ്റലല്ല, ഉള്ള ഹൈന്ദവരെ മതം മാറ്റാൻ വിടാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ, അതായത് ഇവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, ഇവരെ പട്ടിണിയാക്കിക്കൊണ്ട് മതം മാറ്റുന്നൊരു ലോബി ഉണ്ട് അവിടെ. അതിനെ എതിർത്തുകൊണ്ട് ഇസ്കോൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സംഘടന അവിടെ പ്രവർത്തിക്കുന്നു. അപ്പൊ അവർക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടുത്തെ ഹൈന്ദവരായിട്ടുള്ള ആളുകളോടും മുസ്ലിമായിട്ടുള്ള ആളുകളോടും ക്രൈസ്തവരായിട്ടുള്ള ആളുകളോടും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്നോട് വെറുപ്പും തോന്നരുത്. നിങ്ങൾക്ക് എന്നോട് ഈ സ്നേഹം അല്ലെങ്കിൽ ഞങ്ങളോടുള്ള സ്നേഹം നിങ്ങളിവിടെ ന്യൂനപക്ഷമായതുകൊണ്ടാണ്. നിങ്ങൾ ഭൂരിപക്ഷമാകുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ഞങ്ങളെ സ്നേഹിക്കാൻ പറ്റില്ല. പകരം ഞങ്ങളെ ദ്രോഹിക്കാനേ നിങ്ങൾക്ക് പറ്റൂ. ഇതിന് നിങ്ങൾ എത്ര വലിയ എന്റെ കൂട്ടുകാരായാലും ശരി, ആരായാലും ശരി, നിങ്ങളിത് ഉൾക്കൊണ്ടേ പറ്റൂ. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങളെ സ്നേഹിക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടാവും, ഞങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. പക്ഷെ നിങ്ങളുടെ സിസ്റ്റം അതിനനുവദിക്കില്ല. നിങ്ങളുടെ മതത്തിന്റെ അപ്പുറത്തോട്ട് ഒരു അടി പോലും വെക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാകില്ല. അതിപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇതൊരു ഹൈന്ദവ രാജ്യമായതുകൊണ്ടും അല്ലെങ്കിൽ ഹൈന്ദവർ കൂടുതലുള്ള രാജ്യമായതുകൊണ്ടും നിങ്ങളുടെ മതങ്ങൾ നിങ്ങളെ വല്ലാണ്ട് എന്താ പറയുക, നിയന്ത്രണങ്ങൾ തരുന്നില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് നിങ്ങളിവിടെ ഒരു പകുതി ആയാൽ മതി, വേണ്ട ഒരു 30% നിങ്ങളായി കഴിഞ്ഞാൽ, 35% നിങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു സംഗതി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളുടെ ഈ മതേതരവും നിങ്ങളുടെ ഈ സ്നേഹവും നിങ്ങളുടെ ഇതൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കിനി എന്ത് തോന്നിയിട്ടും കാര്യമില്ല. ഈ പറയുന്ന 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിം ആയാലും ശരി, എന്താ പറയാ, കർത്താവിനെ സ്തുതിക്കുന്ന ക്രൈസ്തവരായാലും ശരി, നിങ്ങൾ ഭൂരിപക്ഷമാകുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ലോ ഇവിടെ പ്രത്യക്ഷപ്പെടും. അവിടെ നിങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കലും ഒരു സ്നേഹനിധിയായിട്ടുള്ള സഹോദരനായിട്ടൊന്നും കാണാൻ പറ്റില്ല. അത് നിങ്ങൾക്കിപ്പോ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഇത് ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ടാണ്.
ഈ ഹൈന്ദവ ഭൂരിപക്ഷമായിട്ടുള്ള ഈ മണ്ണിൽ ക്രൈസ്തവ സംഘടനകൾക്കും ഇസ്ലാമിക സംഘടനകൾക്കും യഥേഷ്ടം പ്രചരിപ്പിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശമുണ്ട്. പക്ഷേ ഇസ്ലാമിക രാജ്യമായ ഒരു രാജ്യത്തോ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ രാജ്യമായിട്ടുള്ള രാജ്യത്തോ മറ്റു മതക്കാർക്ക് എത്രത്തോളം അത് സ്വീകാര്യമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഹൈന്ദവനെ നിങ്ങൾ ഒരു കാരണവശാലും ഒന്നും തന്നെ പ്രചരിപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഇന്ത്യ ഒരു മതേതര രാജ്യമായതുകൊണ്ട് നിങ്ങൾക്കിവിടെ ഒരു കുഴപ്പമില്ല. മറിച്ച് ഇതൊരു ഇസ്ലാമിക രാജ്യമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ രാജ്യം ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹിന്ദുക്കൾ ഇവിടെ ഒരിക്കലും സേഫ് അല്ല. നിങ്ങളിപ്പോ ഞങ്ങളോട് ചിരിച്ചു കാണിക്കുന്നതും നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്നതൊക്കെ ഇതൊരു ഹൈന്ദവ ഭൂമി ആയതുകൊണ്ടാണ്. അതിന്റെ എത്ര ഉദാഹരണങ്ങൾ നമുക്കില്ലേ? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലൊക്കെ എന്തോരം മതപരിവർത്തനമാണ് നടക്കുന്നത്. കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ചൊക്കെയാണ് മതം മാറ്റുന്നത്. 1921-ൽ മലബാറിൽ എന്തായിരുന്നു സംഭവിച്ചത്? അത് തന്നെ. ഈ മലപ്പുറം എന്ന് പറയുന്നത് മുസ്ലിങ്ങളൊന്നല്ലായിരുന്നു, അവിടെയൊക്കെ ന്യൂനപക്ഷമായിരുന്നു മുസ്ലിം. അവരെങ്ങനെയാണ് ഭൂരിപക്ഷമായത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇവരുടെ പല തറവാടുകളും പഴയ ഹൈന്ദവ തറവാടുകളാണ്. അവരെ ബലമായിട്ട് മതം മാറ്റിയവരാണ്. അങ്ങനെ പലതുമുണ്ട്, സ്വയം മതം മാറിപ്പോയവരുണ്ട്. അപ്പോ ഭൂരിപക്ഷമാകുമ്പോൾ ഇവിടെ സമാധാനം നഷ്ടപ്പെടുന്നത്, അതായത് ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമാകുമ്പോൾ ഇവിടെ സമാധാനം നഷ്ടപ്പെടുന്നത് ഹൈന്ദവർക്കാണ്. അത് പറഞ്ഞേ പറ്റൂ. ഇന്ന് ഈ പറയുന്ന ബംഗ്ലാദേശിൽ നടക്കുന്നത് ഇവിടെ നടക്കും, പാകിസ്ഥാനിൽ നടക്കുന്നത് ഇവിടെ നടക്കും. ഇവിടെയൊക്കെ പലരും പറഞ്ഞൊക്കെ ഞങ്ങളുടെയൊക്കെ മുത്തച്ഛന്മാര് സമരം ചെയ്ത് നേടിയതാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി നേടിയതാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയല്ല. അങ്ങനെ നേടിയിട്ടുണ്ടെങ്കിൽ അത് പാകിസ്ഥാനാണ്. അന്ന് പാകിസ്ഥാനിലോട്ട് നിങ്ങളൊരു രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി പ്രയത്നിച്ചു, ആ രാജ്യം ഉണ്ടാക്കി നിങ്ങൾ പോയി. ഇവിടെ കുറെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, അവർ ഇന്ത്യയോടൊപ്പം നിന്നു. ഇസ്ലാമിക രാജ്യം നേടിയെടുത്തിട്ട് നിങ്ങളുടെ മുത്തച്ഛന്മാരൊക്കെ പോയി, മനസ്സിലായില്ലേ? ആ ഭാഗത്തൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആളുകളൊക്കെ ഇന്ന് പാകിസ്ഥാനിലാണ്. അന്ന് ഈ പാകിസ്ഥാൻ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ന്യൂനപക്ഷങ്ങളായിട്ട് ഹിന്ദുക്കളുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു. അവരിന്ന് എവിടെയാണ്? ഒന്നിലെ നിങ്ങൾ കൊന്നു തള്ളി, അല്ലെങ്കിൽ നിങ്ങൾ മതം മാറ്റി. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ബംഗ്ലാദേശിലും. അവിടെ ഹിന്ദുക്കൾ ന്യൂനപക്ഷമായിരുന്നു, ക്രൈസ്തവർ ന്യൂനപക്ഷമായിരുന്നു. ഇപ്പൊ അത് എത്ര ശതമാനമുണ്ട് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞതിന്റെ പൊരുൾ. അപ്പൊ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങൾ എന്റെ ആത്മാർത്ഥ സുഹൃത്തായിരിക്കാം. നിങ്ങൾക്ക് എന്റെ ആത്മാർത്ഥമായ സുഹൃത്താവാൻ സാധിക്കുന്നത് ഇന്ത്യ ഒരു ഹൈന്ദവ ഭൂരിപക്ഷ ഭൂമിയായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സാധിക്കില്ല. അതാണ് അതിന്റെ ഒരു സത്യം. അപ്പൊ നിങ്ങൾ കുറെ തെറി വിളിക്കും, സംഘി കുങ്കി പങ്കി എന്നൊക്കെ പറയും. അതൊന്നുമല്ല സത്യം. എന്താണെന്ന് വെച്ചാൽ ഇതാണ് സത്യം. നിങ്ങൾക്ക് ഞങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നതും അല്ലെ ഹൈന്ദവർ സംഘികൾ വേറെ ഹൈന്ദവർ വേറെ എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നതൊക്കെ ഇന്ത്യ ഹൈന്ദവ ഭൂമി ആയതുകൊണ്ടാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രദേശത്തു നിന്നും, ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്നും IPL-ന് വേണ്ടി ഒരു ലക്ഷം രൂപ പോലും ബംഗ്ലാദേശിലെ ഒരു പൗരന് കൊടുക്കില്ല എന്ന് അമിത്ഷായുടെ മകൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെയാണ് നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം അത്രത്തോളം ഹിന്ദുക്കളെ ദ്രോഹിച്ചിട്ടും പിന്നെ ഇന്ത്യയിൽ നിന്നും സംഭാവന കൊടുക്കണം, അല്ലെങ്കിൽ അവന്റെ ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോ ഇന്ത്യയിലെ ഭൂരിപക്ഷമായിട്ടുള്ള ഹൈന്ദവന്റെ വികാരം അമിത്ഷായുടെ മകൻ തിരിച്ചറിഞ്ഞു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. അത് അഭിനന്ദനാർഹമാണ്, വലിയ കാര്യമാണ്. അതിനെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. കാരണം അത്രത്തോളം നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ പറയുന്ന ഇന്ത്യയിൽ എത്രത്തോളം ഇസ്ലാമിക സംഘടനകളുണ്ട്, എത്രത്തോളം ക്രൈസ്തവ സംഘടനകളുണ്ട്. മണിപ്പൂർ വിഷയം നിങ്ങൾ എടുക്കും, ഒരുപാട് പ്രാവശ്യം ചർച്ച ചെയ്ത സാധനമല്ലേ മണിപ്പൂർ. ഈ മണിപ്പൂരിൽ എവിടെയായിരുന്നു ക്രൈസ്തവരുണ്ടായിരുന്നത്? ഇപ്പൊ മണിപ്പൂരിൽ എത്ര ശതമാനമാണ് ക്രൈസ്തവരുള്ളത്? ഇതെങ്ങനെയാണ് രൂപപ്പെട്ടത്? കേരളത്തിലെ ഒരുപാട് ബന്ധക്കോസായിട്ടുള്ള അച്ഛന്മാർക്ക് അതിൽ പങ്കുണ്ട്. അപ്പൊ അവിടെ ഒരു മത രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ടാണ് അവിടെ തിരിച്ചടികൾ ഭയങ്കര സ്ട്രോങ് ആവുന്നതും അത് കണ്ടില്ല എന്ന് നടിക്കുന്നതിന്റെ കാര്യം അതാണ്. അതായത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു മതരാജ്യമാണ് മണിപ്പൂർ. ഇപ്പോ ആ മണിപ്പൂരിലൊരു മതരാജ്യമായി മാറിയപ്പോ അവിടെ ഞങ്ങൾ അർഹിക്കേണ്ട സ്ഥാനം കൊടുത്തിട്ടില്ല എന്നുള്ള സത്യമാണ്. അത് നിങ്ങൾ കാരണമാണ്. അത് ഇന്നും ഹൈന്ദവ ഭൂമി ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഹൈന്ദവ ഭൂരിപക്ഷ ഭൂമി ആയിരുന്നെങ്കിൽ അവിടെ ഒരു പ്രശ്നം നടക്കില്ലായിരുന്നു. അപ്പൊ അവിടെയും കൊണ്ടുപോയി കുളം കലക്കിയിട്ട് എന്ത് ചെയ്തു? നിങ്ങൾ നിങ്ങളെ മതം പ്രചരിപ്പിച്ചു. അപ്പൊ അവിടെയും ബുദ്ധിമുട്ട് അനുഭവിച്ചത് ഈ ഹിന്ദുക്കൾ തന്നെയാണ്, അതായത് ഹിന്ദുക്കളായിരുന്ന ക്രൈസ്തവരാണ്. അപ്പൊ ഇതാണ് നിങ്ങളുടെയൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ജീൻ ഇതാണ്. അതായത് ഇതാ തുറന്നു പറയണം, ഹൈന്ദവർ ഒരാളെയും ദ്രോഹിക്കില്ല. ഈ ഞാനടക്കമുള്ള ആളുകൾ, സംഘി ഉങ്കി എന്നൊക്കെ പറയണ്ടല്ലോ നിങ്ങൾ, ഞാനടക്കമുള്ള ആളുകൾ ഒരു മനുഷ്യനോട് വെറുപ്പോട് കൂടി ഈ പറച്ചിലൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ സത്യ. പക്ഷെ ഒരു മനുഷ്യൻ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് അവന്റെ ഏത് മതമായിക്കോട്ടെ, അവൻ എന്താണ് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കും. ഇത്രയും കാലം അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ. അത് എന്നെ അറിയുന്നവർക്കും അറിയാം. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞാലും എനിക്ക് എന്റേതായിട്ടുള്ള ഒരു സംഗതി ഉണ്ട്, അതാണ് ഹിന്ദു എന്ന് പറയുന്നത്. അത് പക്ഷെ നിങ്ങൾക്കുണ്ടായിക്കോളുന്നില്ല. ഇപ്പൊ നിങ്ങൾക്കതുണ്ട്, ഒരു പരിധി വരെ ഉണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പൊ ഇതൊരു കേരളത്തിൽ തന്നെ ഇനി ഒരു പകുതി ശതമാനം നിങ്ങളാവുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ നോക്കൂ. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന കോഴിക്കോട് വെച്ച് 6 ലക്ഷം പേരെ പങ്കെടുപ്പിച്ചു എന്നാ പറഞ്ഞത്. എന്ത് കാര്യത്തിന്? ഈ കേരളത്തിൽ എന്താണ് ഈ പറയുന്ന മാത്രം വർഗീയത ഉള്ളത്? ചിന്തിച്ചാൽ മനസ്സിലാവില്ല എന്ത് വർഗീയതയാണ് കേരളത്തിലുള്ളത്. ഒരു വർഗീയതയില്ല അവിടെ. നിങ്ങൾ RSS RSS ആണ് പേടിപ്പിക്കേണ്ടത്. RSS എന്ത് വർഗീയത ഇവിടെ കാണിച്ചിട്ടുള്ളത്? ഒന്നും കാണിച്ചില്ല. ഏത് പള്ളി അവിടെ പൊളിച്ചിട്ടുള്ളത്? ഏത് മദ്രസ ഇവിടെ പൊളിച്ചിട്ടുള്ളത്? ഏത് മദ്രസയിൽ അവിടെ പഠിപ്പിക്കാൻ പാടില്ല പറഞ്ഞിട്ടുള്ളത്? ഏത് പള്ളിയിൽ അവിടെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? എവിടെയില്ല. അടിക്ക് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല ഒന്നും പറഞ്ഞില്ല. പക്ഷെ 6 ലക്ഷം പേരെ പോപ്പുലർ ഫ്രണ്ടിന് പങ്കെടുപ്പിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ 6 ലക്ഷം തീവ്ര ചിന്തയുള്ള ആളുകൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്നല്ലേ? അവർക്ക് ഹിന്ദുക്കളോട് എന്തെങ്കിലും തരത്തിലുള്ള സ്നേഹം ഉണ്ടാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അതുപോലത്തെ കുറച്ച് ആളുകൾ കൂടി വരുമ്പോ ഇവിടുത്തെ ഹിന്ദുവിന്റെ എല്ലാം നഷ്ടപ്പെടും. സത്യമായിട്ടുള്ള കാര്യമാണ്, എല്ലാം നഷ്ടപ്പെടും. ഇത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കളിയായിരിക്കും, തമാശയായിരിക്കും. അതാണ് സത്യം.